പാതിവില തട്ടിപ്പ് കേസിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കെതിരെ രേഖകൾ പുറത്തുവിട്ട കോൺഗ്രസ്. സീഡ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തത് മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി പ്രേംകുമാറിന്റെ പേരിലെന്ന പാലക്കാട് DCC vice president Sumesh Achuthan. 2000-ത്തോളം പേരിൽ നിന്ന് പണം തട്ടിയത് മന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടെയാണെന്നുമാണ് ആരോപണം.
അദ്ദേഹത്തിന് PA ഇല്ല എന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ PA തിരുവനന്തപുരത്താണ് എന്ന് പറഞ്ഞു. പിന്നെ PA ഇല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓഫീസിന് ഇതിലൊന്നും പങ്കില്ല എന്ന് പറഞ്ഞു. Chittur socio economic environmental development society എന്നൊരു സൊസൈറ്റി മുഖാന്തരമാണ് പണം കൊടുത്തതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എല്ലാ FIR-ലും ഈ സൊസൈറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ് ഇത്. ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 7/366 നന്ദനം എന്ന അഡ്രസ്സിലാണ് ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയ പ്രേംകുമാറിന്റെ പേരിലാണ് ആ വീട്, ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വീട്.